ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ ഇന്ന് വൈകുന്നേരം തൊട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളുണ്ട്. വൈകുന്നേരമല്ല, രാത്രി തൊട്ടുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, പിന്നെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടോക്കെ. ആദ്യം തന്നെ ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത്, കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഒരാളിങ്ങനെ വന്നുങ്ങാണ്ട് പറയാം, എനിക്ക് ചിക്കൻ ചീസ് റോൾ ഉണ്ടാക്കി തരുമെന്ന് കേട്ടോ. കടയിൽ നിന്ന് എവിടുന്നോ കണ്ടതാ തോന്നുന്നുണ്ട്, ഇനി തിന്നതാന്നറിയില്ല. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൂതി പറയുമ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. നമുക്ക് പൂതിയുള്ളത് നമ്മൾ ഉണ്ടാക്കി തിന്നും, ഓർക്ക് പൂതിയുള്ളത് ഓരുണ്ടാക്കി തിന്നൂല കേട്ടോ, നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ അതിലേക്കുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുമ്പോൾ ചോറ് തിന്നണ നേരെ ഇരിക്കണം കേട്ടോ. പിന്നെ പൂതിയുള്ളത് എന്തായാലും നമുക്ക് നേരം കാലമൊന്നും നോക്കണ്ടല്ലോ, അത് പൂതിയാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കി തിന്നെ വേണം. അപ്പോൾ അപ്പുറത്ത് കുക്കറിൽ ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിരിക്കണം കേട്ടോ. ഒരു നാലഞ്ച് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിരിക്കണം. പിന്നെ ഇതാ ചിക്കനാണിത്. ചിക്കന് നല്ലതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിക്കണേ. ഇവിടെ ഞാനാണെങ്കിലും പൂതിയുള്ളത് എന്തെങ്കിലും തിന്നാൻ തോന്നുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തിന്നുട്ടാ. ഞാൻ മക്കൾ പൂതി പറയുകയാണെങ്കിലും ഇനി ഫൈസലാക്ക് പറയുകയാണെങ്കിലൊക്കെ നമ്മൾ നേരം കാലം നോക്കലില്ല. ആ സമയത്ത് നമ്മളെ കയ്യിൽ സാധനങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതുണ്ടാക്കിനെ ചെയ്യും. പിന്നെ പിറ്റത്തെ സമയത്ത് ഉണ്ടാക്കി തിന്നാൽ നമ്മളില്ലെങ്കിലോ, ഇനി ഉണ്ടാക്കി കൊടുത്തിട്ട് തിന്നാൻ ഓരില്ലെങ്കിലോ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നൽ, എനിക്കൊരു പേടിയാണ്. അപ്പോൾ അതാ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇനിയിപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ തിന്നുന്ന കാര്യമായാലും മാത്രമല്ല കേട്ടോ, ഡ്രസ്സിൻ്റെ കാര്യമായാലൊക്കെ ഞാൻ ഈ പുതിയ ഡ്രസ്സൊക്കെ മക്കൾ ചോദിക്കുമ്പോൾ വേഗം ഇടാൻ കൊടുക്കും. എനിക്കിങ്ങനെ എടുത്ത് വെക്കണ ഒരു ശീലമില്ല കേട്ടോ. ഞാനാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. പുതിയ ഡ്രസ്സൊക്കെ വാങ്ങി ഞാൻ വേഗം എടുത്തിടും. അങ്ങനെ അലമാരിയിൽ പാത്തിക്കണ ഒരു സ്വഭാവമൊന്നും എനിക്കില്ല. ഇനി മക്കളുടെയായാലും ഞാൻ ഇടാൻ കൊടുക്കും ചോദിക്കുമ്പോൾ. അങ്ങനെ ഇതാ ചിക്കനൊക്കെ അവിടെ ഫ്രൈ ആയി. പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് ഇതാ വേവിച്ച് കൊടുത്തിക്കണേ. പിന്നെ ചിക്കൻ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ മൊത്തത്തിൽ ഇതാ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോക്കി. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും നമ്മൾ ചിക്കന് പൊരിച്ചത് ക്രഷ് ചെയ്ത് വെച്ചത് അതും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ ഇതാ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കണേ. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ പച്ചമുളക് തീർന്നിക്കണം, അപ്പോൾ അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഇതാ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്തിക്കണേ. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കണത് ചിക്കൻ മസാല ഇട്ട് ചേർത്ത് കൊടുക്കണത്. പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പുറത്ത് നല്ല സൗണ്ട് ഇട്ട് നല്ല ബ്ലോക്ക് ഉണ്ട് റോഡുമ്മൽ, അതാണ് ഭയങ്കര സൗണ്ട്, ഇതിൽ കേൾക്കുമെന്ന് അറിയില്ല. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കിയില്ല. നമ്മളത് പെട്ടെന്ന് രാത്രി ഉണ്ടായൊരു പരിപാടിയാണ് കേട്ടോ ഇതേ. അപ്പോൾ പിന്നെ ഉള്ള സാധനമൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രം. എന്നിട്ട് പിന്നെ അത് നല്ലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഉരുളകളാക്കിയിട്ട് പിന്നെ നമ്മൾ ചീസായിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കണത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അതാണ് വെച്ചെടുക്കണത്. ഇതിപ്പോൾ സ്ലൈസ്ഡ് ചീസാണ് കേട്ടോ വെച്ചെടുത്തതിൻ്റെത്. ഇതും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ചീസൊക്കെ ഉള്ളിലോട്ടാക്കിയിട്ട് പിന്നെ ഉരുളകളാക്കിയിട്ട് ഞാനൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ രാത്രിക്കത്തെ കുക്കിങ്ങൊക്കെ തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പിന്നെ ആ ഓതി മക്കളെ പഠിപ്പിച്ച് അങ്ങനെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ചോറും തിന്ന് കിടന്നുറങ്ങാനാണ്. ഈ രാത്രി ഉണ്ടല്ലോ ഈ ചോറ് തികയാത്ത ദിവസം എന്തെങ്കിലും ഉണ്ടാക്കൽ, അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക. കാരണം എനിക്ക് തീരെ ഇഷ്ടമല്ല ആ രാത്രിക്കത്തെ കുക്കിങ്. അപ്പം ആ സമയമാകുമ്പോൾ നമുക്ക് മക്കളെ കൂടെ പഠിക്കാനിരിക്കാനും ഒന്നിനൊരു സമയം കിട്ടൂല. അപ്പം പിന്നെ എന്താ ചെയ്യുക, നമുക്ക് തിന്നണമെങ്കിൽ നമ്മളതിനെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുന്നതാണ്. അങ്ങനെ ഇതാ മൊത്തത്തിൽ റെഡിയാക്കിയതിന് ശേഷം പിന്നെ ഇതാ മൈദമാവ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നുമില്ല, കുറച്ച് വെള്ളത്തിൽ മൈദ കലക്കിയെടുത്തതാണ്, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട്. പിന്നെ അതാ റസ്ക് പൊടിയാണ് ഇട്ടെടുത്തിരിക്കുന്നത്. പിന്നെ മൈദമാവിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തെടുത്ത് എടുത്തിക്കണേ. എന്നിട്ട് പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ചൂടായി എണ്ണയ്ക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അങ്ങനെ ഞാനിതാ മൊത്തത്തിലൊക്കെ റെഡിയാക്കി എടുക്കണ്ടേ. ഇതിനിടയിൽ നമ്മളെ അയൽവാസി വന്നീന് കേട്ടോ. നമ്മളെ ബാക്കിലെ വീട്ടിലെ ആളില്ല എന്നൊക്കെ പറഞ്ഞീനല്ലോ ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ ഞാൻ പറയലാണ്. അപ്പോൾ ഓര് വന്നീനിട്ടോ. ഓര് വീട്ടിൽ നിന്ന് സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഓരോ സാധനങ്ങളൊന്നും മുഴുവനായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞില്ല.
അങ്ങനെ പിന്നെ ഓരോടൊക്കെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് നിന്നത് ഒരു രണ്ടെണ്ണേന് വെന്തത് അത് ഞാൻ ഓർക്ക് ടേസ്റ്റ് വെക്കാൻ കൊണ്ടുപോയി കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ആദ്യം വന്നുങ്ങാണ്ട് പിന്നെ ഓര് പോയും ചെയ്ത് പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കട്ട്ലേറ്റൊക്കെ തിന്ന ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇപ്പം പ്രധാനമായിട്ട് ഉള്ളിൽ ചീസ് ഉണ്ട് എന്നുള്ളൊരു വ്യത്യാസമുള്ളത്. പിന്നെ അതാ ഞാൻ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ സോസിൽ മുക്കി തിന്നുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്താ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ സിറ്റൗട്ടിക്കാട്ടെ വന്നിരിക്കുന്നത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചായ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, പച്ചവെള്ളമാണ് കുടിച്ചത്. ഈ കടി എടുത്തുകാണ്ട് സിറ്റൗട്ടിൽ നിന്ന് ഫൈസലാക്കി ഉണ്ടല്ലോ, ലീവാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സിറ്റൗട്ടിൽ ഇരുന്ന് ചായ കുടിക്കണം. സാധാരണ മഗ്‌രിബിൻ്റെ ശേഷം ഞാൻ ഈ വാതിൽ തുറക്കലില്ല കേട്ടോ. ഈ വാതിലെന്നല്ല, അടുക്കളൻ്റെ വാതിലൊന്നും തുറക്കലില്ല. അപ്പോൾ ഫൈസലാക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ സിറ്റൗട്ടിലൊക്കെ വന്നിരിക്കും എല്ലാവരും കൂടി. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്ന് ഇങ്ങനെ തിന്നുമ്പോൾ നല്ല രസമാണ്. റോഡുമ്മൽ വണ്ടി പോണതൊക്കെ നമുക്ക് സിറ്റൗട്ടിൽ ഇരുന്നാൽ കാണാം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിരുന്ന് നമ്മളിതൊക്കെ ഇരുന്ന് തിന്നുകയാണ്. ഇന്നത്തെ രാത്രി ഇങ്ങനെ പോയിട്ടോ. അന്ന് മക്കളെ പഠിച്ചിട്ടില്ല, അന്ന് ഒരു ബുക്ക് തൊട്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ കുക്കിങ്ങിലും ഇതൊക്കെ ഇരുന്ന് സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്ന് അങ്ങനെ കുറേ നേരം അങ്ങനെ പോയി. പിന്നെ ഇവരാരും ചോറുന്നില്ല കേട്ടോ. ഇത് തിന്നുങ്ങാണ്ട് കുറേ വെള്ളം അങ്ങോട്ട് കുടിച്ച് പിന്നെ ആർക്കും ചോറ് വേണ്ട. അങ്ങനെ പിന്നെ ഞാനിന്ന് ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും ചോറ് തിന്നാത്തതുകൊണ്ട് ബാക്കി ഞാൻ ഒരു പാത്രത്തിലൊക്കെ ആക്കിങ്ങാണ്ട് ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചു. പിന്നെ രാത്രി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. പാത്രം കഴുകാനൊന്നും അങ്ങനെയൊന്നുമില്ല, ആരും തിന്നിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ അടുക്കളൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി ഇട്ടതിൻ്റെ ശേഷം പിന്നെ നേരത്തെ കിടന്നിട്ട് കേട്ടോ. ഫൈസലാക്ക് അല്ലെങ്കിൽ ലീവുള്ള ദിവസം ഇവിടെ ഞാൻ നേരത്തെ തന്നെ ചോറെടുത്തേക്കും. ഇങ്ങോട്ട് നേരത്തെ കിടക്കാനുള്ള പരിപാടി നോക്കലാണ്. സാധാരണ പണിയൊക്കെ കഴിഞ്ഞ് 11 മണിക്ക് വന്നിട്ട് പിന്നെ 12 മണി 12:30 ആവട്ടെ കിടക്കണമെങ്കിൽ. അപ്പോൾ ലീവുള്ള ദിവസം ഞാൻ നേരത്തെ തന്നെ ചോറൊക്കെ എടുത്ത് വെച്ച് തിന്നും. ഇങ്ങോട്ട് നേരത്തെ തന്നെ ഞങ്ങൾ കിടക്കും. ഇന്ന് സംഭവം എല്ലാവരും ഇതൊക്കെ തിന്ന് പിന്നെ എല്ലാവരും ഒക്കെ പാത്തയക്കട്ടെ. പിന്നെ ഞാനിതാ ഈ സോഫ ഒക്കെ ഇവിടെയൊക്കെ മക്കളൊക്കെ ചോട്ടി കുത്തിയതാട്ടെ. മക്കൾ മാത്രമല്ല ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇതാ അതൊക്കെ നല്ലപോലെ തട്ടിക്കൊടിഞ്ഞ് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി ഇങ്ങനെയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നീച്ച് വരുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, സുഖമാണ് നമുക്ക് കാണുമ്പോഴും. പിന്നെ അങ്ങനെ വൃത്തിയാക്കാനൊന്നും നിൽക്കണ്ടല്ലോ രാവിലെ.
അപ്പോൾ ഇതാ സോഫക്കും തട്ടിക്കൊടിഞ്ഞ് വിരിച്ചിട്ട് പിന്നെ അതാ ലൈറ്റുകളൊക്കെ ഒന്ന് ഓഫാക്കട്ടെ. സാധാരണ ഫൈസലാക്കാണ് രാത്രി ഇതൊക്കെ ഓഫാക്കൽ. ഇന്നിപ്പോൾ ഞാൻ ഓഫാക്കണമെന്നുള്ളൂ. ലാസ്റ്റ് ഫൈസലാക്കാണ് സാധാരണ കെടുക്കാൻ വരില്ലേ, 12:30 ആകും. പിന്നെ അതാ ഞാനൊന്ന് മൊത്തത്തിലൊക്കെ ഒന്ന് ഓഫാക്കി എടുത്തുക്കണേ. എന്നിട്ട് നമ്മൾ നേരത്തെ കിടന്നുകയും ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ ഒരു 9:30 ആയപ്പോൾ തന്നെ നമ്മൾ കിടന്നുകയും ചെയ്ത്. എന്നിട്ട് പിന്നെ എത്ര ആയിട്ടും നേരം വെളുക്കണില്ല കേട്ടോ. നേരത്തെ കിടന്നതുകൊണ്ട് പിന്നെ നമ്മൾ 1 മണിക്ക് നീച്ച് നോക്കി, 3 മണിക്ക് നീച്ച് നോക്കി, എത്ര ആയിട്ടുണ്ട് നേരം വെളുക്കാത്ത പോലെ കേട്ടോ. കുറേ സമയമുള്ള പോലെ രാത്രി. സാധാരണ 12:30-ക്കൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ വേഗം നേരം വെളുക്കണ മാതിരിയാണ് നമുക്ക് തോന്നൽ. പക്ഷേ ഇന്നലെ നേരത്തെ കിടന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കുറേ രാത്രിയുള്ള പോലെ തോന്നി. പിന്നെ ഇതാ രാവിലെ ഇങ്ങനെ ഞാൻ ജസ്റ്റ് നമ്മളെ എക്വേറിയത്തിന്റെ ഇതിങ്ങനെ എടുത്താണ് കേട്ടോ. പിന്നെ ഇതാ രാവിലെ ഞാനിങ്ങനെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എടുക്കണേ. ഇത് മക്കളൊക്കെ മദ്രസ വിട്ട് വന്നതിന് ശേഷം കേട്ടോ ഞാൻ അടിച്ചു വാരാൻ നിന്നത്. അപ്പോൾ ഇന്ന് രാവിലെ നീച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ജലദോഷം ഉണ്ടായിനി. അപ്പോൾ ചായക്കടിയൊന്നും ഞാൻ ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ബേക്കറി കൂട്ടിയിട്ടാണ് എല്ലാവരും ചായ കുടിച്ച് മദ്രസക്കൊക്കെ പോയത്, ഫൈസലൊക്കെ പണിക്കും പോയത്. പിന്നെ ഇതാ ഒരു മദ്രസൊക്കെ വിട്ട് വന്നപ്പോഴാട്ടോ ഞാനതിങ്ങനെ അടിച്ചേരി എടുക്കണത്. അപ്പോൾ ഇന്ന് കുറച്ചൊന്ന് നേരം വൈകി. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ജലദോഷം ഇങ്ങനെ ആയപ്പോൾ കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. തലവേദനയൊക്കെ ഉണ്ടായിനി. പിന്നെ അത് അതിൻ്റെ ഇടയിൽ മോളൊക്കെ മിറ്റടിച്ചിരി തന്നു. പിന്നെ ചോറും ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടു അതിൻ്റെ ഇടയിൽ. പിന്നെ ഇതാ നമുക്ക് മീനിന്ന് മത്തിയല്ല അയിലയും മാന്തളും ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ വേഗം മുറിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ മാന്തൾ മുളകിട്ടും ചെയ്ത് അയിലയും കുറച്ച് മാന്തളും എടുത്തുങ്ങാണ്ട് പൊരിച്ചും ചെയ്തിട്ടോ. പിന്നെ നമുക്ക് കയ്പ്പങ്ങ ഉണ്ടായിട്ടത് അത് ഉപ്പേരിയും ഉണ്ടാക്കി പപ്പടമൊക്കെ പൊരിച്ച് നമ്മൾ ഇന്നത്തെ ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് എങ്ങനെയുണ്ട് കഴിഞ്ഞു. പിന്നെ മീൻ കറീന്റെ ഒരു റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിന്റെ മുന്നൊക്കെ ഞാൻ കാണിച്ചിക്കണ് തോന്നുന്നുണ്ട് പല വീഡിയോസിലൊക്കെ. അപ്പോൾ മാന്തൾ ഞാൻ മുളക് ഇടൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ചട്ടി വെച്ചതിന് ശേഷം പിന്നെ എന്താ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 2-3 മണി ഉലുവ ഞാൻ ഇട്ട് കൊടുക്കും. പിന്നെ അത് നല്ലതുപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷമാണ് പിന്നെ ഞാൻ തക്കാളി ഉള്ളി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടി കൊടുത്തതിന് ശേഷം കേട്ടോ ഞാൻ കറി വെക്കൽ. ഞാനിവിടെ എല്ലാ കറിയും വെക്കൽ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമല്ലോ, തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയിട്ട് അങ്ങനെയാണ് വെക്കൽ. ഈ കലക്കി വെക്കണ കറിനോട് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ അതാ ഇപ്പുറത്ത് മീനും റെഡി ആയിക്കണേ. അങ്ങനെ ദാ മീനൊക്കെ ഏകദേശം റെഡി ആയി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കറിയും ഏകദേശം ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നിക്കണം. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം കുടംപുളി കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിൻ്റെത്. പിന്നെ ഇതാ അതൊന്നും കൂടി വാടിയതിൻ്റെ ശേഷം പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് തളിച്ച് വന്നതിന് ശേഷം പിന്നെ അതാ മീനും കൂടി ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ മേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കട്ടെ, വെറുതെ ഒരു ഇതിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ മീൻ കറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.